ഇന്ന് നമുക്ക് ചക്ക കൊണ്ടൊരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയാലോ? നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചക്കപ്പുഴുക്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് ചക്ക എടുത്തിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിത് കുക്കറിലാണ് ഒന്ന് വേവിച്ചെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വലിയ പീസാക്കിയിട്ട്, പുഴുക്കാണല്ലോ, അപ്പൊ നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. അതുകൊണ്ട് കുറച്ച് വലിയ പീസായിട്ട് തന്നെയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 2 വിസിൽ കുക്കറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് നമുക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ നല്ല മൺചട്ടിയിലൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. പക്ഷേ നമുക്കിപ്പോൾ സമയമില്ലാത്തവരാണല്ലോ കൂടുതൽ പേരും. അതുകൊണ്ട് തന്നെ കുക്കറിലിട്ടിട്ട് ഒരു 2 അടി അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. 2 അടി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വെന്തിട്ടുണ്ടോന്നൊന്ന് നോക്കാം. നല്ല മാവ് പോലെ വേവുമെന്ന് പറയില്ല, അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ നമുക്കൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ചക്കക്കുരും കൂടി ഒന്ന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ചക്കക്കുരു നല്ലതുപോലെ തന്നെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പൊ തേങ്ങ അതുപോലെ കട്ട് ചെയ്ത് വെച്ചതാണ്, ഞാനൊന്ന് ഒതുക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒന്നില്ലെങ്കിൽ തേങ്ങ ചിരകി വെച്ചതാണെങ്കിലും മതി, അല്ലെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തതാണെങ്കിലും മതി. അതിലേക്ക് ഒരു പച്ചമുളകും 2 അല്ലി വെളുത്തുള്ളിയും ഒരു 2 ചെറിയുള്ളിയും 3 വറ്റൽമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് കുറവ് വേണമെന്നുള്ളവർക്ക് വറ്റൽമുളകിന്റെ എണ്ണം കുറച്ചാൽ മതി. അതേപോലെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ടിട്ട് ഇതൊന്ന് ഒതുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് വെള്ളം തെളിച്ചു കൊടുത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. ഈ ഒരു രീതിക്ക് ഒതുക്കിയെടുക്കുക, ഒരുപാട് അരഞ്ഞു പോകരുത്. അപ്പൊ നമ്മുടെ ചക്ക വേവിച്ച് വെച്ചാൽ ഇത് അത്രത്തോളം വെള്ളമുണ്ട്. ആ ഒരു വെള്ളത്തോടു കൂടി തന്നെയാണ് നമ്മൾ ആ തേങ്ങേന്റെ അരപ്പൊന്ന് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമുക്കൊരു പുഴുക്ക് പോലെയാണല്ലോ, അപ്പൊ ഒന്ന് കുഴഞ്ഞിട്ട് വേണം ഈ ഒരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാന്. അപ്പൊ നമുക്ക് അരച്ചു വെച്ച ആ ഒരു തേങ്ങന്റെ മിക്സും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നൊന്ന് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് ഈ ഒരു അരപ്പും ആ ഒരു ചക്കയും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് വെച്ച് കൊടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഇറച്ചിക്കറിൻ്റെ കൂടെയും അതുപോലെ തന്നെ നല്ല ചമ്മന്തിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കോംബോ ആണ്. അപ്പോൾ ഈ ഒരു വെള്ളം ഒന്ന് വറ്റി ആ ഒരു തേങ്ങേൻ്റെ മിക്സൊക്കെ ഈ ചക്കയിലേക്ക് നല്ല രീതിക്ക് ഒന്ന് പുരണ്ട് വരുന്ന രീതിക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കാൽ ടീസ്പൂണും കൂടി ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
അത് ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഇതാ കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ ആ ചക്കേൻ്റെ കൂടെയൊക്കെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലൊക്കെ ഒന്ന് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മിക്സ് നമ്മുടെ ചക്കപ്പുഴുക്കിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ chakkapuzhukku റെഡിയായാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് സമയമുണ്ടെങ്കിൽ നല്ല മൺചട്ടിയിലൊക്കെ ഇതൊന്ന് വേവിച്ചെടുത്താൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ ഒരു വേറെയാണ്. ഞാൻ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കൂട്ടാണ് പറഞ്ഞു തന്നത്. നമുക്ക് കുക്കറിലിട്ടാൽ പെട്ടെന്നായി കിട്ടുമല്ലോ. അല്ലെങ്കിൽ നമുക്ക് ഈ ചക്ക കുറച്ചൊന്ന് ഒരു 10 മിനിറ്റോളം ഒന്ന് വേവിക്കാൻ സമയം വേണം. അപ്പം അധികം സമയമില്ലാത്തവർക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഇപ്പം ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. മറക്കാണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ആ ഒരു കടുകിൻ്റെ ആ മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2 മിനിറ്റും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ chakkapuzhukku പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല മീൻകറിൻ്റെയും അതുപോലെ തന്നെ ഇറച്ചിക്കറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഒരുപാട് വ്യത്യസ്ത തരം റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യുക. അതുപോലെ അതൊക്കെ ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചക്കപ്പുഴുക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.